കാരണം കൊണ്ടാണ് എൽ ഡി എഫ് തന്നെ സി പി ഐ അടക്കം ഈ പദ്ധതിയെ ആ, ശക്തമായി എതിർക്കുന്നത്. ഇപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ എന്നുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെ തന്നെയല്ലേ സത്യത്തിൽ ഇതുവഴി?
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയൂ.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണം.
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ, ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
തെറ്റാണോ?
മരമുറി കേസിൽ പ്രതികളായുള്ള ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത അന്വേഷണം ഏകദേശം കുളമാക്കി.
നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തിനെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിനെ വിമർശിക്കാൻ. അത് നോ ഇഷ്യൂ. രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെൻസും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
താങ്കൾ കർണാടകയിൽ ആ, സർക്കാരിൽ വാങ്ങിയ ഭൂമി വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ
പ്രസിഡന്റ്, മലമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണെന്ന് കരുതുന്നുണ്ടോ?
അവിടെ ചോദിക്കല്ലേ, അവിടെ ചോദിക്കും.
സ്വാഭാവികം
മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്തയെന്ന് കരുതുന്നുണ്ടോ?
താങ്കൾക്കെതിരെ ഉയർന്ന കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
എന്തോ
ഈ മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസ്.
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്കൂ ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല. ഇത് ന്യൂ ഇന്ത്യയാണ്. ഈ മാധ്യമമാണോ ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെ കുറിച്ച് നുണ പറഞ്ഞാലോ
ഭൂമി ആ, ഇത്രയും ഒരു ഉയരും താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ കാണും.
ആ.
രാജീവ് രാജീവ്
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മാ- ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കണം, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലോകായുക്ത പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല.
മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയുന്നത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്.
പറ പറ.
അതിൽ
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിക്കുന്നത്.
രാജീവ്, ഇന്നലെ ബി പി എൽ വിശദീകരണം വന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ആ, നിലവിൽ ആരോപണം വന്നു, എന്താണ് അതിന്റെ വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരുമില്ലല്ലോ.
രാജീവ് ഇത്
ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
രാജീവ് അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി ഈ സ്കാമിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അല്ല അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതൊരു ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയുള്ള രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പി അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞില്ലേ ഞാൻ, ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്.
കർണാടകയിലെ നിയമസഭയിൽ
അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ ഈ ഈ ദല്ലാൽമാര് ചെയ്യാന്ന്?
അഡ്വക്കേറ്റ് ആണല്ലോ, അഡ്വക്കേറ്റ് ആണല്ലോ പരാതി കൊടുത്തത്.
ആ
എന്നാ പിന്നെ അഡ്വക്കേറ്റ് നിയമ നടപടി സ്വീകരിക്കുമോ?
അല്ല, എൻ്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എൻ്റെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ.